ഇന്നത്തെ വീഡിയോയിൽ ചെറിയൊരു ട്വിസ്റ്റ് ഉണ്ട്, ഫുള്ളായിട്ട് കണ്ടു നോക്കുക. ഇന്ന് വന്നിട്ട് നമുക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. വീഡിയോ ആരും സ്കിപ്പ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, കാരണം ഒരുപാട് ലെങ്ത്തിലൊന്നും നമ്മുടെ വീഡിയോസ് പോകുന്നില്ല. അപ്പോൾ നമ്മുടെ കൂട്ടുകാർക്ക് ഭയങ്കര ഈസി ആയിട്ട് തയ്ച്ചെടുക്കാനായിട്ട് ഇതേ ഞാനൊരു നൈറ്റിയുടെ നെക്ക് പീസ് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. കഴിഞ്ഞ കുറേ വീഡിയോയിൽ ഞാൻ ഇതുപോലുള്ള നെക്ക് ഡിസൈൻസൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ചോദിച്ചായിരുന്നു നൈറ്റിയുടെ നെക്ക് എത്രയും സിമ്പിളായിട്ട് എങ്ങനെയാണോ ചെയ്യുന്നത്. അതാണല്ലോ എല്ലാവർക്കും വേണ്ടത്. നമുക്ക് അറിയുന്നതിനേക്കാളും കൂടുതൽ ബിഗിനേഴ്സ് ആയിട്ടുള്ള എല്ലാ കൂട്ടുകാർക്കും എന്താണ് വളരെ സിമ്പിളായിട്ട് എന്ത് കാര്യം ചെയ്യാൻ പറ്റുമെന്നാണ് നോക്കുക, അല്ലേ? ഒരുപാട് ചിന്തിച്ചിട്ടോ അല്ലെങ്കിൽ ഒരുപാട് കാൽക്കുലേഷനോ ഒന്നും ഇല്ലാതെ നമുക്ക് നല്ല പെർഫെക്ഷനായിട്ട് ഓരോ ഡ്രസ്സും തയ്ച്ചെടുക്കാൻ പറ്റണം. അപ്പോൾ അതിനുള്ള വീഡിയോസാണ് നമ്മൾ ചാനലിൽ അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ വീഡിയോസിൽ നിങ്ങൾ തന്ന സപ്പോർട്ടിന് ഒരുപാട് ഒരുപാട് thanks ഉണ്ട്. അത് പറയാതിരിക്കാൻ പറ്റത്തില്ല. ഇച്ചിരി ലെങ്ത് കൂടിയാലും കുഴപ്പമില്ല, നമ്മുടെ കമൻസ് സെക്ഷൻ കാണുമ്പോഴാണ് എനിക്ക് ഒരുപാട് ഒരുപാട് സന്തോഷം ഉണ്ടാവുന്നത്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് എന്നെ പോലെ ബിഗിനേഴ്സ് ആയിട്ടുള്ള ഒരുപാട് കൂട്ടുകാരുണ്ട് എന്നുള്ളത് നമുക്ക് ആ കമൻസ് വായിച്ചാൽ അറിയും. കാണാത്ത കൂട്ടുകാർ എന്തായാലും ഒന്ന് വീഡിയോസ് കണ്ട് നോക്കുക, അതുപോലെ തന്നെ അതിൽ വന്ന കമൻസും കൂടെ നോക്കുക കേട്ടോ. നിങ്ങൾക്ക് ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ള കമൻസ് തന്നെയാണ് അതിൽ വന്നിട്ടുള്ളത്. ഇനിയിപ്പോൾ നമുക്ക് നേരെ പോവാം. ഞാൻ പറഞ്ഞു നൈറ്റിയുടെ നെക്ക് ഡിസൈൻ ചെയ്യുന്നത് അല്ലെങ്കിൽ നൈറ്റിയുടെ നെക്ക് എങ്ങനെയാണ് നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള നെക്ക് ചെയ്യാന്നുള്ളതാണ്. അപ്പോൾ ഞാനിവിടെ ഇപ്പോൾ ഒരു ഓൾറെഡി നൈറ്റി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ ഒരു കട്ടിങ് വീഡിയോ നമ്മൾ മുന്നേ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാനിവിടെ മുകളിൽ ഐക്കാർഡിൽ കൊടുക്കാം. വീഡിയോ പോകുന്നതിൻ്റെ കൂടെ തന്നെ മുകളിൽ ഐക്കാർഡിൽ ലിങ്ക് പോകുന്നുണ്ട്. അപ്പോൾ ആ ഒരു ലിങ്ക് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു നൈറ്റി എങ്ങനെയാണ് കട്ട് ചെയ്തേക്കുന്നതെന്നുള്ള ആ ഒരു വീഡിയോ കാണാൻ പറ്റും. ഓക്കെ, അത് കഴിഞ്ഞ് പിന്നെ എനിക്ക് കുറച്ച് ബ്രേക്ക് എടുക്കേണ്ടതായിട്ട് വന്നു. അപ്പോൾ അതുകൊണ്ടാണ് ആ സമയത്ത് തന്നെ നമുക്ക് ഈ ഒരു സ്റ്റിച്ചിങ് വീഡിയോസ് വരാൻ ഇച്ചിരി വൈകിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നല്ല രീതിയിൽ സ്ലീവൊക്കെ വെട്ടിയെടുത്തിട്ടുണ്ട്. ഫ്രണ്ട് നെക്ക് സ്റ്റിച്ച് ചെയ്യുന്നതാണ് ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നത്. യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആണ്. വീഡിയോസ് കാണുമ്പോൾ തന്നെ ലൈക്ക് ചെയ്യാൻ ശ്രമിക്കുക, അതുപോലെ തന്നെ എന്താ കമൻസും കൂടെ എഴുതുക കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു നൈറ്റിയുടെ നെക്ക് ഓൾറെഡി റൗണ്ട് നെക്കായിട്ടാണ് കട്ട് ചെയ്തിരുന്നത്. കട്ട് ചെയ്യുന്ന വീഡിയോസൊക്കെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അത് വീണ്ടും ഞാൻ റിപ്പീറ്റഡ് ആയിട്ടൊന്നും പറയുന്നില്ല. ഒരുപാട് കൂട്ടുകാർക്കുള്ള ഡൗട്ടാണ് നമുക്ക് നൈറ്റിയുടെ നെക്കിൽ എങ്ങനെയാണ് ഒരുപാട് വർക്ക്, ഹെവി വർക്കൊന്നും ഇല്ലാതെ നല്ല ഭംഗിയാക്കി എടുക്കുക എന്നുള്ളത്. അപ്പോൾ ഈ ഒരു നൈറ്റിക്ക് ഏകദേശം മാച്ചാവുന്ന കൂട്ടത്തിൽ ഞാൻ ഈ ഒരു നെക്ക് പീസാണ് വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നത്. ഇതുപോലുള്ള നെക്ക് പീസൊക്കെ ഒരു 2 3 4 5ഓളം വാങ്ങി വെച്ച് കഴിഞ്ഞാൽ ഇതിന് പീസിന് 20 രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഈ ഒരു നൈറ്റി പീസിനാണെന്നുണ്ടെങ്കിൽ 180 രൂപയാണ് കേട്ടോ. 3 മീറ്റർ അടങ്ങുന്ന നൈറ്റി ബിറ്റിന് 180 രൂപയാണ്. അപ്പോൾ ഏകദേശം നമുക്ക് 200 രൂപയ്ക്ക് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു നൈറ്റി സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. നമ്മൾ വീട്ടിൽ തന്നെ ചെയ്യുന്ന കൂട്ടുകാർക്ക് ഇത് നല്ല രീതിയിൽ യൂസ്ഫുള്ളായിരിക്കും. ഈ ഒരു നൈറ്റി പീസ് കൊണ്ട് നൈറ്റി തന്നെ തയ്ക്കണമെന്നില്ല. നൈറ്റി ഫ്രോക്കായിട്ടും സൽവാറായിട്ടും എന്ത് തരം ഡ്രസ്സായി കഴിഞ്ഞാലും നിങ്ങൾക്ക് ചെയ്തെടുക്കാം.
അപ്പോൾ ഈ ഒരു ഫ്രണ്ട് നെക്കിൻ്റെ ഇറക്കം വന്നിട്ട് ഒരു 5.5 ഇഞ്ചിലാണ് കേട്ടോ ഞാൻ വെട്ടിയേക്കുന്നത്. അപ്പോൾ 5.5 ഇഞ്ചിൽ വെട്ടിക്കഴിഞ്ഞാൽ നമുക്കൊരു അര ഇഞ്ച് ഇവിടെ നമുക്ക് ഷോൾഡർ അറ്റാച്ച് ചെയ്യുന്നതിൻ്റെ കൂടെ പോവും. അത് മാത്രമല്ല അര ഇഞ്ച് ഇറങ്ങി കിട്ടും. അപ്പോൾ നമ്മൾ ഈ എടുത്ത 5.5 ഇഞ്ച് കുറഞ്ഞു പോകുന്നുള്ള ടെൻഷനൊന്നും വേണ്ട. സെയിം ആ 5.5 ഇഞ്ച് നമുക്ക് താഴോട്ട് പിടിക്കാൻ പറ്റും കേട്ടോ. അര ഇഞ്ചിലാണ് നമ്മളിവിടെ ഷോൾഡർ അറ്റാച്ച് ചെയ്ത് നിർത്തുന്നത്. അപ്പോൾ ഈ ഒരു നൈറ്റിയുടെ നെക്ക് കട്ടിങ്ങൊക്കെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. ബാക്ക് നെക്ക് 3 ഇഞ്ച് ഇറക്കത്തിലാണ് കട്ട് ചെയ്തേക്കുന്നത്. കണ്ടല്ലോ, 3 ഇഞ്ച് ഇറക്കത്തിലാണ് ഞാൻ ബാക്ക് നെക്ക് റൗണ്ട് നെക്കാണ് കട്ട് ചെയ്തേക്കുന്നത്. അപ്പോൾ വേഗം നമുക്ക് ഈ ഒരു സ്റ്റിച്ചിങ് വീഡിയോസിലോട്ട് പോവാം. സ്റ്റിച്ചിങ് ചെയ്യുന്നതിനായിട്ട് ഞാനിവിടെ ഫ്രണ്ട് നെക്കൊന്ന് മാറ്റി അങ്ങോട്ട് എടുക്കുകയാണ്. കട്ട് ചെയ്യുമ്പോഴെപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ, നമ്മൾ രണ്ട് ക്ലോത്ത് ഒരുമിച്ച് വെച്ചിട്ടായിരിക്കും കട്ട് ചെയ്യുക. അപ്പോൾ ആ ഒരു സമയത്ത് ഫ്രണ്ട് നെക്ക് വേറെ തന്നെ ഒന്ന് മാറ്റിയെടുക്കുക. എന്നിട്ട് മാത്രം ബാക്ക് നെക്കും ഫ്രണ്ട് നെക്കും വേറെ വേറെ ആയിട്ട് കട്ട് ചെയ്ത് അങ്ങോട്ട് എടുക്കുക കേട്ടോ. ഇവിടെ ഇപ്പം ഞാൻ ചെയ്യുന്നത്, നമുക്ക് ഇവിടെ ഒരു ഗ്യാപ്പ് കണ്ടല്ലോ, ഈ ഒരു നെക്കിൻ്റെ രണ്ട് ഭാഗത്തുള്ള ഗ്യാപ്പ്. ആ ഗ്യാപ്പ് രണ്ടും തമ്മിൽ ഒന്ന് ജോയിൻ ചെയ്തെടുക്കുകയാണ്. അതായത് നമുക്ക് ഈ ഒരു ഗ്യാപ്പിൻ്റെ ആവശ്യമില്ല. ഈ ഒരു ഗ്യാപ്പ് വരുന്നത് നമുക്ക് എന്താ ഫീഡിങ് ആയിട്ട് വെക്കുന്ന ആ ഒരു സംഭവത്തിനാണ്. അതായത് സിബൊക്കെ അറ്റാച്ച് ചെയ്യണം എന്നുണ്ടെങ്കിലാണ് ഈ ഒരു ഗ്യാപ്പ് നമുക്ക് വെക്കേണ്ടത്. അപ്പോൾ ഇവിടെ ഇപ്പം ഞാൻ ഫീഡിങ് ഒന്നും വെക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു ഗ്യാപ്പ് ക്ലോസ് ചെയ്ത് അങ്ങോട്ട് എടുക്കാം. ഇപ്പോൾ ക്ലോസ് ചെയ്യാനായിട്ട് ഞാൻ ആ സെൻറ്റർ ബേസ് വരുന്ന ഭാഗം കറക്റ്റായിട്ടൊന്ന് ഫോൾഡ് ചെയ്തിട്ട് ആ ഒരു ഒഴിഞ്ഞു കിടക്കുന്ന ഭാഗം കംപ്ലീറ്റ് ആയിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് മാറ്റി കൊടുക്കുകയാണ്. ഇത്രയും കഴിഞ്ഞപ്പോഴാണ് നമുക്ക് 8ൻ്റെ പണി വന്നേക്കുന്നത്.
Oh my God.
8ൻ്റെ പണി കിട്ടുക എന്നൊക്കെ പറയുന്നില്ലേ, അപ്പോൾ ആ ഒരു സംഭവമാണ് കേട്ടോ ഇപ്പോൾ എനിക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. നെക്ക് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി പോവാൻ ആ ഒരു സമയം ഈ ഒരു പാർട്ട് ജോയിൻ ചെയ്തെടുത്തപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. അത്രയും നേരം ഞാൻ ഈ ഒരു നെക്ക് അത്ര കെയർഫുള്ളായിട്ടൊന്നും നോക്കിയില്ല കേട്ടോ. ഈ ഒരു നെക്ക് ചെറിയ രീതിയിൽ ഒരു ഓവൽ ഷേപ്പാണുള്ളത് കണ്ടോ, നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കാണുമ്പോൾ മനസ്സിലാവും. കംപ്ലീറ്റ് റൗണ്ട് നെക്കല്ല, മനസ്സിലായല്ലോ. ഈ ഒരു ഡിസൈൻ കണ്ടോ, ഇത് ചെറിയ രീതിയിലൊരു ഓവൽ ഷേപ്പായിട്ടാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഓൾറെഡി നെക്ക് കട്ട് ചെയ്തായിരുന്നു. അപ്പോൾ ആ ഒരു കട്ട് ചെയ്ത നെക്കിലോട്ട് നമുക്കിത് വെക്കൽ പോസിബിൾ അല്ല. ഞാൻ സ്റ്റിച്ച് ചെയ്യാൻ പോകുമ്പോഴാണ് കേട്ടോ ഞാൻ ഈ ഒരു സംഗതി നോക്കിയിട്ടുണ്ടായിരുന്നത്. നമ്മൾ ഈ ഒരു നെക്ക് ക്ലോത്തിൽ കട്ട് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ എനിക്ക് എന്തായാലും ഇത് വെക്കാമായിരുന്നു. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി ഞാൻ ഈ ഒരു നെക്ക് കട്ട് ചെയ്ത് പോയി. ഇനിയിപ്പോൾ എന്താ നമ്മൾ ചെയ്യാം, നമ്മുടെ കയ്യിൽ ഇനി ബാക്കിയുള്ള ക്ലോത്ത് ഉണ്ടല്ലോ, ആ ഒരു ക്ലോത്ത്, അതായത് ഷേപ്പ് നമ്മൾ ഈ ഒരു ഷേപ്പ് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടില്ലേ, ഷേപ്പിൻ്റെ ഭാഗം നമ്മൾ കട്ട് ചെയ്ത് മാറ്റിയില്ലേ, അപ്പോൾ അതിൻ്റെ ബാക്കി വരുന്ന സൈഡ് പീസാണിത്. അപ്പോൾ ഈ ഒരു സൈഡ് പീസിൽ വേണം നമുക്ക് എന്താണ് സ്ലീവിൻ്റെ എക്സ്ട്രാ ജോയിൻസ് ഒക്കെ വെച്ച് കൊടുക്കാനായിട്ട്. മെഷർമെൻറ്റ്സൊക്കെ പക്ക കറക്റ്റാക്കി എടുത്താൽ മാത്രമേ എനിക്ക് ഈ ഒരു പീസ് എന്താണ് നെക്കിൽ വരത്തുള്ളൂ. ഭയങ്കര സാഡായിട്ടിരിക്കുവാണ്, കാരണം ഞാൻ നെക്ക് ഓർക്കാ പുറത്ത് നേരത്തെ കട്ട് ചെയ്ത് പോയി. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു പണി എനിക്ക് കിട്ടിയേക്കുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിലുള്ള ആ ഒരു നെക്കിൻ്റെ ഡിസൈൻ വെച്ച് എങ്ങനെയെങ്കിലും ഒന്ന് സൂട്ടാക്കി എടുക്കാമായിരുന്നു. പക്ഷെ ഞാൻ പറഞ്ഞില്ലേ, എത്ര നമ്മൾ പെർഫെക്ഷൻ കൊണ്ടുവരാൻ ശ്രമിച്ചു കഴിഞ്ഞാലും ചിലപ്പോഴൊക്കെ ഇതുപോലുള്ള പണിയൊക്കെ നമുക്ക് കിട്ടും. അപ്പോൾ ആ ഒരു സമയത്ത് നമുക്ക് ചെയ്യാതിരിക്കാനും പറ്റത്തില്ല. നല്ല രീതിയിൽ എങ്ങനെയാണ് ഇനി അതിനെ പെർഫെക്ഷൻ കൊണ്ടുവരാന്നുള്ളതാണ് ഇനി നമ്മൾ നോക്കേണ്ടത്. ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് നമുക്ക് സ്ലീവിനായിട്ടുള്ള പോർഷൻ രണ്ട് ഭാഗമുണ്ട് കേട്ടോ. അതായത് ഷേപ്പൊക്കെ നമ്മൾ കട്ട് ചെയ്ത പീസിന്ന് രണ്ട് സൈഡിലേക്കുള്ള പീസും കിട്ടുമല്ലോ. അപ്പോൾ അതിൽ നിന്നും ഞാൻ സ്ലീവിൻ്റെ പാർട്ട് മാറ്റി വെക്കുക. ജോയിൻ എന്തായാലും ചെയ്യണം. ജോയിൻ ചെയ്തിട്ട് തന്നെയാണ് നമ്മൾ സ്ലീവ് നീളം കൂട്ടി കൊടുക്കേണ്ടത്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു പീസിനെ മാത്രം മാറ്റി വെച്ചിട്ട് ബാക്കിയുള്ള പീസിനെ ഞാൻ നെക്കിൻ്റെ ഭാഗത്തോട്ട് ജോയിൻ ചെയ്ത് ജോയിൻ ചെയ്ത് എങ്ങനെയെങ്കിലും ഒന്ന് നീളം കൂട്ടി വെക്കണം. അല്ലെങ്കിൽ നമുക്ക് ആ ഒരു നൈറ്റിയുടെ ഭാഗത്ത് വേറെ ഏതെങ്കിലും ക്ലോത്ത് വെച്ച് കഴിഞ്ഞാലും അതത്ര പെർഫെക്റ്റ് ആയിട്ട് കിട്ടത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഞാനിവിടെ ഇപ്പോൾ ഏകദേശം ക്ലോത്ത് ഞാനിവിടെ എടുത്തിട്ടുണ്ട്. കറക്റ്റ് മെഷർമെൻറ്റ് നമ്മൾ ഈ ഒരു സ്ലീവ് തയ്ക്കുന്ന സമയത്തും കറക്റ്റ് മെഷർമെൻറ്റ് നമുക്ക് എടുക്കാം കേട്ടോ. അപ്പോൾ അതങ്ങ് മാറ്റി വെക്കാം. ഇനിയിപ്പോൾ എൻ്റെ കയ്യിലുള്ളത് ഇത്ര മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു പീസ് ജോയിൻ ചെയ്ത് ജോയിൻ ചെയ്ത് ഞാനൊന്ന് നെക്കിലേക്ക് സ്റ്റിച്ച് ചെയ്യാനുള്ള പീസ് എത്തുമോ എന്നുള്ളത് ഞാൻ ജസ്റ്റ് ഒന്ന് നോക്കട്ടെ കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിലുള്ള ക്ലോത്തൊക്കെ വെച്ചിട്ട് ഞാൻ ഇതുപോലെ ഒന്ന് ജോയിൻ ചെയ്ത് ജോയിൻ ചെയ്ത് എടുത്തിട്ടുണ്ട്. അതിന് ഞാനൊന്ന് ഫോൾഡ് ചെയ്തിട്ടും കൂടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അതായത് നമുക്ക് നമ്മൾ കട്ട് ചെയ്ത നെക്കിൻ്റെ അതേ മെഷർമെൻറ്റ്സ് കിട്ടണ്ടേ. എപ്പോഴും നമ്മൾ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ വീഡിയോയിൽ കാണിക്കത്തുള്ളൂ. ഇതുപോലെ എട്ടിൻ്റെ പണി കിട്ടുന്ന വീഡിയോസൊന്നും പുറത്തോട്ടേക്ക് ആരും ഇടല്ല. അപ്പോൾ ഞാനാണെന്നുണ്ടെങ്കിൽ ഈ ഒരു നെക്ക് ഇതിലാണ് എനിക്ക് പണി കിട്ടിയേക്കുന്നത്. നെക്ക് ഓൾറെഡി കട്ട് ചെയ്തത് കൊണ്ട് മാത്രം എന്താണ് ചെറിയ രീതിയിൽ അതൊരു ബുദ്ധിമുട്ടായി പോയി. അപ്പോൾ അതുകൊണ്ട് നമുക്കെന്താ നല്ല പെർഫെക്റ്റായിട്ട് കിട്ടും കൂടി വേണമല്ലോ. അപ്പോൾ അതുകൊണ്ട് മാത്രമായിട്ട് ഞാനൊന്ന് ഇതേ സെയിം ക്ലോത്തിൽ ഞാനൊന്ന് ജോയിൻ ചെയ്തെടുത്തു എന്നുള്ളൂ കേട്ടോ. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ അടുത്ത നെക്ക് വെക്കുന്നത് വരെ വെയിറ്റ് ചെയ്യാം. പക്ഷെ ഞാനത് ചെയ്തില്ല. നമുക്ക് സെയിം ക്ലോത്ത് തന്നെ ജോയിൻ ചെയ്തിട്ട് ഞാനൊന്ന് വെച്ച് കൊടുക്കുകയാണ്. ഈ പീസാണ് ഞാൻ നെക്കിലോട്ട് ജോയിൻ ചെയ്തെടുക്കാൻ പോകുന്നത്. കാണുമ്പോൾ ഇച്ചിരി ജോയിൻ ചെയ്തത് കൊണ്ട് എന്താണ് ചെറിയൊരു ബുദ്ധിമുട്ടൊക്കെ തോന്നാം. പക്ഷേ അതത്ര വലിയ ഇതായിട്ടൊന്നും തോന്നില്ല. കാരണം ഞാനിതിൽ ലേസൊക്കെ വെച്ചിട്ട് കുറച്ചുകൂടെ ഒന്ന് മനോഹരമാക്കാൻ വേണ്ടി നോക്കും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. നിങ്ങളൊക്കെ ചെയ്യുന്ന സമയത്ത് ഇതുപോലുള്ള എട്ടിൻ്റെ മണിയൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്യുക. മാത്രമല്ല നിങ്ങൾക്കതൊരു ഉപകാരമായിരിക്കും. കാരണം സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് മാത്രം നെക്ക് കട്ട് ചെയ്യാനോ അല്ലെങ്കിൽ ആ ഒരു നെക്കിൻ്റെ എക്സ്ട്രാ പീസൊക്കെ ഉണ്ടാവുന്ന സമയത്ത് മാത്രം നെക്ക് ഇതുപോലെ കട്ട് ചെയ്താൽ മതിയാവും എന്നുള്ള ഒരു ചെറിയൊരു ഗുണപാഠമാണ് നിങ്ങൾക്ക് കിട്ടുക.
അപ്പോൾ അതുപോലൊക്കെ ചെയ്യാം കേട്ടോ. ഞാനാണെന്നുണ്ടെങ്കിൽ കട്ടിങ്ങിൻ്റെ ആ ഒരു വീഡിയോ ചെയ്യുന്ന സമയത്ത് തന്നെ മൊത്തത്തിലെല്ലാം കൂടെ ഒന്ന് കട്ട് ചെയ്തു. പിന്നെ എൻ്റെ കയ്യിലുള്ള ആ ഒരു പീസാണെന്നുണ്ടെങ്കിൽ ഏത് ടൈപ്പാണെന്നും നോക്കിയില്ല. അപ്പോൾ അതാണ് ഇത്രയും പണി കിട്ടാനിടയായത്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. നമ്മൾ ഓരോ വീഡിയോ ചെയ്യുന്ന സമയത്തും അതിൻ്റെ പിന്നാമ്പുറ കാഴ്ചകളൊന്നും വീഡിയോസായിട്ട് അങ്ങനെ ആരും ഇടത്തില്ല. പക്ഷെ ഞാൻ ഇപ്രാവശ്യം കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് ഓരോ കാര്യങ്ങളും പറയാം. എനിക്ക് പറ്റിയ തെറ്റുകളും ഞാനതെങ്ങനെ ഓവർകം ചെയ്തു എന്നുള്ളതൊക്കെ പറയാമെന്ന് കരുതിയിട്ട് വന്നേക്കുവാണ്. ഇത് നെക്കൊക്കെ ഒന്ന് നല്ല പെർഫെക്റ്റായിട്ട് കട്ട് ചെയ്ത് അങ്ങോട്ട് എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒന്നുമില്ല, സിമ്പിളാണ്. നമ്മൾ നേരത്തെ മറ്റേ ഒരു നെക്ക് ചെയ്യാമെന്നാണ് കരുതിയിരുന്നത്. സോറി, നിങ്ങൾക്കത് ആ ഒരു വീഡിയോ ആണ് ഞാൻ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഈ ഒരു നൈറ്റി കുറച്ച് അർജൻ്റ് ആയതുകൊണ്ട് വേറെ എവിടത്തേക്കുമല്ല, എൻ്റെ വീട്ടിലേക്ക് തന്നെയാണ്, പുറത്തേക്കുള്ളതല്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, ഈ ഒരു സംഭവം ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കാമല്ലോ എന്ന് കരുതി അങ്ങനെ വെക്കുവാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇത് നല്ല വശം മുകളിലോട്ടായിട്ട് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് നമുക്ക് നമ്മുടെ കയ്യിലുള്ള നൈറ്റിയുടെ പോർഷനും ഇതുപോലെ കറക്റ്റായിട്ട് നെക്കിൽ വെച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്ക് സ്റ്റിച്ചിങ്ങിലോട്ട് പോവാം കേട്ടോ. ഇതിപ്പോൾ നമ്മളിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിത് ഫ്രണ്ടിലോട്ടാണ് മറിച്ചിട്ട് കൊണ്ടുവരാനുള്ളത്. അപ്പോൾ ഫ്രണ്ടിലോട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത പാർട്ട് ഈ ഒരു രീതിയിലാണ് കേട്ടോ മറിച്ചിട്ട് വരിക. അപ്പോൾ അതുകൊണ്ട് ക്ലോത്ത് വെക്കുന്ന സമയത്ത് നല്ല വശം മുകളിലോട്ടായിട്ട് രണ്ട് പീസിൻ്റെയും നല്ല വശം മുകളിലോട്ടായിട്ട് തന്നെ വെച്ച് കൊടുക്കുക. ഇതൊന്ന് സ്റ്റിച്ച് ചെയ്ത് വരാം. അപ്പോൾ നെക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാനിതൊന്ന് കട്ട് ചെയ്ത് അങ്ങോട്ട് എടുക്കാൻ കേട്ടോ. നിങ്ങൾ വീഡിയോ കാണുമ്പോൾ കമൻറ്റ് ചെയ്യണേ കൂട്ടുകാരെ, കാരണം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടോ ഇല്ലയോ, ഡൗട്ട് എന്തൊക്കെയാണെന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ മാക്സിമം കമൻസിലൂടെ ഞാൻ റിപ്ലൈ തരുന്നതാണ്. അപ്പോൾ ഞാനിതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊന്ന് നല്ല വശത്തോട്ടൊന്ന് മറിച്ചിട്ടിട്ട് വീണ്ടും അവിടെ ഒരു പതിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ്. നെക്കൊക്കെ നല്ല ഭംഗിയായിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ ഒരു നെക്കിൽ ഞാൻ കരുതുന്നത് നമുക്ക് ഈ ഒരു സൈഡ് നമ്മൾ ജോയിൻ ചെയ്യുമല്ലോ, ആ സൈഡ് ജോയിൻ ചെയ്യുന്ന സമയത്ത് തന്നെ എന്താണ് ചെറിയൊരു ലേസും കൂടെ ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. അന്നേരം ഇച്ചിരിയും കൂടെ ഒരു ഹൈലൈറ്റ് ആയിട്ട് അത് തോന്നും എന്നാണ് കരുതുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാൻ ലേസ്, എൻ്റെ കയ്യിലുള്ള ലേസ് ഞാനിവിടെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു ലേസും കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനായിട്ട് ആദ്യം ഞാൻ ഈ ഒരു ലേസിനെ നമ്മുടെ പീസ് ഉണ്ടല്ലോ, ഈ ഒരു പീസിൻ്റെ ഭാഗമായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. അതാകുമ്പോൾ നമുക്ക് ഈ ഒരു ലേസ് തന്നെ മറിച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താലും മതിയാവും. ഇവിടെ ഇപ്പോൾ ഞാൻ ഫുള്ളായിട്ട് ലേസൊക്കെ ഒന്നത് ഈ ഒരു പീസിലോട്ട് ജോയിൻ ചെയ്തിട്ടുണ്ട്. ഇനി ഈ ഒരു പീസ് എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ലേസ് വെച്ചില്ലേ ആ ഒരു ഭാഗം ദേ ഇതുപോലെ വിടർത്തി വെക്കുക. എന്നിട്ട് നമ്മുടെ കറക്റ്റായിട്ട് നമ്മുടെ നൈറ്റിയുടെ ഭാഗത്തോട്ട് ഇതുപോലെ ഒന്ന് നിവർത്തി വെച്ചതിന് ശേഷം വീണ്ടും ഒരു സ്റ്റിച്ച് ചെയ്യുകയാണ്.
തന്നെ ഈ ഒരു നെക്ക് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞു ഓൾറെഡി, നമുക്കിതുപോലുള്ള അബദ്ധങ്ങളൊക്കെ വന്നു കഴിഞ്ഞാലും നെക്ക് ഫിനിഷിങ് ചെയ്യണമെന്ന് നമുക്കുണ്ടെങ്കിൽ, ആ ഒരു ആഗ്രഹം നമുക്കുണ്ടെങ്കിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഇതാണ് ഉൾവശം, ഇതാണ് പുറം വശം. ഇനിയിപ്പോൾ നമ്മൾ ബാക്ക് നെക്കും കൂടെ സ്റ്റിച്ച് ചെയ്ത് ഇതിൻ്റെ മീതെ വെച്ച് ഷോൾഡർ ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ മാത്രം മതിയാവും. നെക്ക് നല്ല ഫിനിഷിംഗ് ആയിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു ജോയിൻ്റ് ഒന്നും നമുക്ക് ഒരു ഡിസൈൻ ഉള്ളത് കൊണ്ട് അതത്ര പെട്ടെന്നൊന്നും മനസ്സിലാവത്തില്ല. ഈ ഒരു നെക്ക് വെച്ച് സ്റ്റിച്ച് ചെയ്യേണ്ട ഒരു നൈറ്റി ആയിരുന്നു. അതായത് ഞാൻ ഈ ഒരു നെക്ക് വെച്ച് സ്റ്റിച്ച് ചെയ്യാമെന്നാണ് കരുതിയിരുന്നത്. പക്ഷെ എന്താണ്, ഇത് കംപ്ലീറ്റ് റൗണ്ട് നെക്കല്ല. അപ്പോൾ അതുകൊണ്ട് മാത്രം ഞാൻ ഇതിനെ മാറ്റി നമ്മളിത് ഈ ഒരു നെക്കിലോട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം നെക്കിൻ്റെ ഈ ഒരു വർക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നുള്ളതൊന്ന് പറയട്ടോ. ഇച്ചിരിയും കൂടെ ദൂരത്താകുമ്പോൾ നമുക്ക് അത്ര പെട്ടെന്നൊന്നും മനസ്സിലാവുന്നില്ല അല്ലേ, ആ ഒരു ജോയിൻസ് ഒന്നും. പിന്നെ അതിൽ ഡിസൈനും കൂടെ വരുന്നത് കൊണ്ട് അത്ര പെട്ടെന്ന് കാഴ്ചയില്ല. നമ്മൾ തന്നെ ഇതിൽ എവിടെയൊക്കെയാണ് ജോയിൻ ചെയ്തതെന്നുള്ളത് കൊണ്ടാണ് പെട്ടെന്ന് ഇതങ്ങ് മനസ്സിലാവുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ കമൻസ് എന്ത് തന്നെ ആയിക്കഴിഞ്ഞാലും അതും കൂടെ ഒന്ന് എഴുതുക, ഷെയർ ചെയ്യുക. കഴിഞ്ഞ വീഡിയോസൊന്നും കാണാത്ത കൂട്ടുകാർ മാക്സിമം ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കംപ്ലീറ്റ് വീഡിയോസായിട്ട് ഞാൻ പെട്ടെന്ന് തന്നെ വരാം. നൈറ്റിയുടെ നെക്ക് മാറിയതിൻ്റെ കുറച്ച് ക്ഷീണമുണ്ട്. അപ്പോൾ അടുത്തൊരു വീഡിയോസായിട്ട് വരുന്നവരേക്കും ടേക്ക് കെയർ, ബൈ.